ചെറിയ ചെറിയ മുട്ടുകളായിട്ട് ഇതാ ഇത് വിരിഞ്ഞ് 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 നിപ്പുണ്ട്. എനിക്കത് എങ്ങനെ പറിക്കണം എന്നൊരു ഐഡിയ കിട്ടുന്നില്ല.
ടെൻഷൻ.
ഈ കൂണും ചൂടി ഛേ. ഓ, ഈ കലം ഒന്ന് മാറ്റിക്കേ, ഇതിനിരിക്കാൻ സ്ഥലമില്ല. അയ്യോ ബെസ്റ്റ്. കൂണ് മഞ്ഞൾ വെള്ളത്തിലൊന്ന് കഴുകാം. അപ്പൊ
പിന്നെ നല്ല ഉപ്പല്ല, ഉപ്പ് കമത്തണം.
പക്ഷെ നല്ല വലിയ വറ വറ വറാന്ന് കിടക്കുന്ന അടിപൊളി കൂണുകളാണ്. നമ്മൾ കഴുകി വാരി എടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഉം.
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം നമ്മുടെ കൂണുകളുടെ വിത്തുകൾ ഇതേ നമ്മുടെ പറമ്പിൽ കൂടെയൊക്കെ ഉണ്ടായി ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൂണുകൾ ഈ വശത്ത് മാത്രമല്ല പല പല സ്ഥലത്തുണ്ടാവും. അതേപോലെ തന്നെ ഈ പ്രാവശ്യം അതേ സ്ഥലത്ത് തന്നെ അവിടെ കൂണുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ് കൂണിൻ്റെ. അപ്പോൾ അത് നാളെ നാളത്തെ കഴിഞ്ഞായിട്ടൊക്കെ നമ്മുടെ കൂണ് വിരിയുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അരികൾ ഇത് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അതിൻ്റെ സ്ഥിതി, നമ്മുടെ കൂണിൻ്റെ സ്ഥിതി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ ഗായ്സ്, ഇതാണ് നമ്മുടെ കൂണിൻ്റെ വിത്തുകളെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇന്നാണ് നമ്മളിത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇന്നുണ്ടായ വിത്തുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ എപ്പോഴും തന്നെ നമ്മുടെ ഈ കൂണിൻ്റെ വിത്തുകൾ ഉണ്ടാവുന്നതാണ്. ഇവിടെ മാത്രമല്ല, ഇനി അപ്പുറത്തേക്ക് കൊണ്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ കൂണിൻ്റെ വിത്തുകളാണ്. അരികൾ ഇത് കണ്ടില്ലേ, ഇവിടേക്കൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇലയിലൊക്കെ കിടക്കുന്ന ഈ വിത്തുകളൊന്നും മുളയ്ക്കൂല എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഈ മണ്ണിൽ കിടക്കുന്ന വിത്തുകൾ മാത്രമാണ് മുളയ്ക്കുള്ളൂ. ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ. അപ്പം നമുക്കിത് മണ്ണിലേക്ക് ഇങ്ങനെ എടുത്തിടാം, മുളയ്ക്കുമെന്നറിയില്ല. കണ്ടില്ലേ, ഇത് ഈ ഇലകളുടെ ഇടയ്ക്കും ഇവിടെയൊക്കെ ഇതാ ഇവിടെ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വിരിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, കാരണം കൂട്ടത്തോടെ നമുക്ക് ഇഷ്ടം പോലെ ഇത് കിട്ടും. ചെറിയ ചെറിയ മുട്ടുകളായിട്ട് ഇതാ ഇത് വിരിഞ്ഞ് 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 നിപ്പുണ്ട്. ഗായ്സ്, ഇപ്പോൾ ഫസ്റ്റ് ഡേ ആയ അരിക്കൂണുകളുടെ വിത്തുകൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ.
Tomorrow.
Guys, അപ്പോൾ നമ്മുടെ കൂണിൻ്റെ, നമ്മുടെ അരിക്കൂണിൻ്റെ സെക്കൻഡ് ഡേ ആണെന്ന്. അപ്പോൾ നമുക്ക് അരിക്കൂണിന്ന് എന്താ അവസ്ഥ ഒന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം അല്ലേ. വാവ് ഗായ്സ്, നമ്മൾ വിചാരിച്ച പോലെയല്ല, കൂണുകളെല്ലാം ഇതേ വിരിഞ്ഞ് വിരിഞ്ഞ് നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്, കാരണം നമ്മുടെ കൂണുകൾ മൊട്ടായിട്ട് അരിയായിട്ട് മൊട്ടായിട്ട് വിരിയണമെങ്കിൽ മൂന്ന് ദിവസം പിടിക്കും. ഇതിപ്പോൾ രണ്ട് ദിവസമായപ്പോഴേക്കും നമ്മുടെ കൂണുകളെല്ലാം ഇത് വിരിഞ്ഞ് നിപ്പുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വ്യൂ കാണിച്ചു തരാം. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കൂണാണ് ഗായ്സ് ഈ കാണുന്നത്, അരിക്കൂണുകൾ. അപ്പം ഇവന്മാർ ചെറുതുങ്ങളാണ്, പക്ഷെ തണ്ടിന് നീളമുണ്ട്. അപ്പം അവിടേക്ക് ഇതേ വേറെ കുറേ പേര് വെളുത്ത് വെളുത്ത് നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണാൻ കഴിയുന്നുണ്ടാവുമായിരിക്കും. ഇത് കണ്ടില്ലേ, വാവ്, കണ്ടോ ഗായ്സ്. അപ്പോൾ ഇവർ നല്ല തണ്ടിന് ഇതുണ്ട്, നല്ല നീളമുണ്ട്. നമുക്ക് പറിച്ചെടുക്കാനും വൃത്തിയാക്കി എടുക്കാനും എളുപ്പമാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ ഇവർ ഈ കാണുന്നത്. കണ്ടോ, വാവ്. മമ്മേ മമ്മ ഇതേ കൂണ് വിരിഞ്ഞു, വാ വേഗം പറിക്കാം. ഓക്കെ ഗായ്സ്, അപ്പം കൂണ് പറിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കിന്നൊരു കൂണുകളെല്ലാം ഇന്ന് തന്നെ പറിച്ചെടുക്കാം. ഇതേ ഇടി മുഴങ്ങുന്നുണ്ട്. അപ്പം ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം തല്ലി ചെളിയൊക്കെ തെറിച്ച് കൂൺ ചീത്തയായി പോവും. അപ്പം നമുക്കിന്ന് കൂണുകളെല്ലാം പറിക്കാൻ വേണ്ടി തുടങ്ങാം.
വാവ് ഗായ്സ്, നിങ്ങൾ നോക്കുന്നത് കൂട്ടത്തോടെ ഇവിടെ നിൽക്കുകയാണ്. ഇന്നലെ അരി മുട്ടുകളായിട്ടിരുന്നവരാണ് ഇവിടെ അരിക്കൂണുകൾ ഇന്നിതാ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതാ ഇവിടേക്കൊക്കെ ഉണ്ടായി ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്കിത് എല്ലാവരെയും പറിച്ചെടുക്കാം ഗായ്സ്. അപ്പം ഞാൻ ഇവരെ കൂണ് പറിക്കാൻ വേണ്ടി കൂട്ടിക്കോട് വന്നേക്കാണ്. അപ്പം വെറുതെ ബക്കറ്റിൽ കത്രികയും അതുപോലെ ദേ മൂന്ന് ബക്കറ്റൊക്കെ പിടിച്ചിട്ടാണ്, ബക്കറ്റിൽ അമ്മയുടെ കയ്യിലുണ്ട് രണ്ട് ബക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ പിടിച്ചിട്ടാണ് അവിടെ വന്നേക്കുന്നത്. അപ്പോൾ കൂണുണ്ട് നമ്മളെല്ലാവരും അന്നപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഒരിക്കലും കൂണുണ്ടാവുമെന്ന് വിചാരിച്ചതേ ഇല്ല കേട്ടോ ഗായ്സ്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടോ, ഇത് ആ നിൽക്കുന്ന ആ വെളുത്ത് വെളുത്തൊക്കെ നിൽക്കുന്നത് നമ്മുടെ കൂണുകളാണ് കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഷൂ സൂമായിപ്പോയി. നമുക്കെന്തായാലും നമ്മുടെ കൂണുകളൊക്കെ പറിച്ചെടുത്തല്ലോ ഗായ്സ്.
Yes guys.
Yes guys, നമുക്കിപ്പോൾ കൂണുകളെല്ലാം പറിച്ചെടുക്കാം. അപ്പോൾ പൈങ്കിളി സ്കൂളിൽ പോയതാണ്. അപ്പോൾ കൊച്ചു പറഞ്ഞതിന് മുമ്പ് നമുക്ക് കൂണ് വേഗം പറിച്ചെടുക്കാം. കൊച്ചിനാണെങ്കിൽ കൂണ് പറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കൂണ് പറിച്ച് കഴിയുമ്പോൾ കയ്യിൽ ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പം നമുക്കെന്നാൽ കൂണ് പറിച്ചെടുക്കാം ഗായ്സ്. അപ്പം നമ്മൾ കൂണിൻ്റെ മുമ്പത്തെ ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പല്ലേ നമുക്ക് കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് തന്നെ, തീരെ പ്രതീക്ഷയില്ല ഇപ്പൊ നമുക്ക് കിട്ടുമെന്ന്.
തീരെ പ്രതീക്ഷിച്ചില്ല ഇവിടെ നിന്ന് കിട്ടും നമ്മൾ വിചാരിച്ചില്ല. കാരണം എല്ലാ പ്രാവശ്യം ഇവിടെ നിന്ന് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടാവുമെന്ന് നമുക്ക് ഡൗട്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇത് വെളുത്ത് വെളുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് താഴെ നിന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. ഇപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ് ഇതുള്ളത്. അപ്പോൾ നമുക്കിതെല്ലാം പറിച്ചെടുക്കാം ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മുടെ മമ്മ ഇതേ ഒരു സ്ഥലത്തെ ഫുള്ള് പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ നമ്മുടെ കൂണിൻ്റെ കുറ്റി അടക്കം അമ്മ കയ്യിൽ പിടിച്ചിട്ട് ബക്കറ്റിലേക്ക് ഇത് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വീഴ്ത്തുകയാണ് കേട്ടോ. ബക്കറ്റിൽ ഇത് ഇത്രയും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
അരിഞ്ഞു വീഴ്ത്തി.
അരിഞ്ഞു വീഴ്ത്തി. ഇത് തണ്ടൊക്കെ ഇതേ കളയുന്നു, പറിച്ചെടുത്തിട്ട് കളയണമെന്ന് പറഞ്ഞിട്ട് നോക്കൂ മമ്മ ഉടായിപ്പാവണേ, ഉടായിപ്പ് കളിക്കണം കേട്ടോ ഗായ്സ്.
ഇല്ല, ഇത് ഇതോടെ കിട്ടിയതാടാ, ഇതോടെ കിട്ടിയതാ.
നമ്മ ഇങ്ങനെ അവളോട് പറഞ്ഞു കൂണ് പറ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അതിന്റെ തണ്ട് കളയാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ നമ്മൾ നിന്ന് മുറിച്ച് കളഞ്ഞോളെ അതിന്റെ തണ്ട് ഇതാവെന്ന് പറഞ്ഞിട്ട് അമ്മ എന്താ ഉടായിപ്പ് എടുക്കുന്നേ?
എടാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇങ്ങനെ നോക്ക്, ഇത് കണ്ടോ?
ആ എങ്ങനെ? ഇല്ല അങ്ങനെയൊന്നല്ല, അങ്ങനെ വേണ്ട. അയ്യോ നോക്കിക്കേ, ഈ മമ്മ നോക്കിട്ട് അങ്ങനെ വെച്ച് മുറിച്ചിട്ട് എന്തോരം.
ഓ
അയ്യോ അങ്ങനെ മുറിക്കല്ലേ.
എടാ എടാ.
ഓ വാവ്, നോക്കട്ടെ ഗായ്സ്, കുറച്ച് ചെളിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ നല്ല ചെളിയുണ്ട്.
പക്ഷെ ഇതിന് നല്ല തണ്ടിന് നല്ല നീളമുണ്ട്. അതുകൊണ്ട് നമുക്ക് വേഗം വേഗം പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നുണ്ടല്ലേ
അതെ അതെ,
ഗായ്സ്. പിന്നെ എൻ്റെ ടേണാണ് ഞാൻ പറിക്കാൻ പോണത്. അപ്പോൾ വാവാറ്റയ്ക്കാണെങ്കിൽ കൂൺ പറിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ
ശരിയാണോന്ന് നിങ്ങൾ തന്നെ പറയ്. ഒന്നിരിക്കും അപ്പ വിളിക്കും.
വാവാറ്റ കൂൺ പറിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ പറിക്കാണ് വന്ന്. അയ്യോ
ഒന്ന് വേഗം പറിക്ക് കൊച്ചേ.
ബക്കറ്റ് പറയാ എനിക്ക് പോണെന്ന്. ഇതൊക്കെ ഈ മൊട്ടുകളൊക്കെ
അപ്പളേക്കും അമ്മ നോക്ക് എല്ലാ കൂണും പറിച്ചു തീർക്കും ഞാൻ ചെല്ലുന്നതിന് മുമ്പ്.
ഇതാ. ഓക്കെ, എനിക്ക് ഈ കൂട്ടം പറിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഗായ്സ്. എപ്പോ എവിടെ കൂണുണ്ടായാലും കണ്ടില്ലേ ഈ ഭാഗത്ത് ഇങ്ങനെ നിറച്ചിങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങ് വാ. ഇതാ ഇപ്പൊ ഞാനിതാ ഇവിടുന്നതാ നമ്മുടെ കൂണിനി പറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്.
ഹായ്, നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലേ? അതിനെ പറിക്കാൻ തോന്നുന്നില്ല.
അപ്പൊ പറിക്കാൻ തോന്നില്ല എന്നാണ് ആവാറ്റ.
വാവ്,
എനിക്കത് എങ്ങനെ പറിക്കണം എന്നൊരു ഐഡിയ കിട്ടുന്നില്ല.
ടെൻഷൻ, കയ്യും കാലും വേർക്കുന്നു.
അമ്മേ ഓക്കെ, hi, ഇത് കണ്ടോ അമ്മ, ഇത് ചാടി ചാടി പോന്നു.
ഓ my God, അതാ
ഗായ്സ്, അപ്പം നമ്മുടെ ഈ കൂണുകളെന്ന് പറയുന്നത്, നമ്മുടെ ഈ അരിക്കൂണ് കാണുന്നത് തന്നെ ഒരു ഭാഗ്യമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വർഷത്തിൽ ഒരിക്കലാണ് നമ്മുടെ അരിക്കൂൺ ഉണ്ടാവുള്ളൂ. ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ അരിക്കൂണിൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് അരിക്കൂൺ ഇത്രയാണ് ഗായ്സ് ഞാൻ പറിച്ചിട്ടിട്ടുള്ളത്. വൃത്തിയാക്കുന്നതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെയാണ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇടിയൊക്കെ മുഴങ്ങുന്നുണ്ട്, മഴ പെയ്യുമോന്ന് അറിയത്തില്ല. മഴ പെയ്തായിരുന്നെങ്കിൽ നമ്മുടെ കാര്യം തീരുമാനമായേനെ. അപ്പോൾ നമുക്ക് വാവാറ്റയും അമ്മയൊക്കെ പറിച്ചത് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഇനി നമുക്ക് ഇവിടുത്തെ ഒക്കെ പറിക്കാനുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ സ്ഥലത്തെ പോലും പറിച്ചു കഴിഞ്ഞിട്ടില്ല. അപ്പം അമ്മ ഇത് ഇവിടുത്തെ എല്ലാം പറിച്ച് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. എന്തായിടാ? ആ നിങ്ങൾ വേഗം വേഗം കഴിക്കുന്നുണ്ടല്ലോ.
ഉം.
ഹായ്, നല്ല വൃത്തിയായി നമ്മുടെ അരിക്കൂണുകൾ ഇത് അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതിൽ കുറച്ച് മണ്ണുണ്ട്.
ഹായ്, ഇതിലാ കഴുകുമ്പോൾ റെഡിയാവും.
ഉം.
അമ്മേ ഗായ്സ്, അങ്ങനെ ഞാനിതേ ആ കൂട്ടം കൂണുകൾ ഇതാ പറിച്ചു കണ്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഗായ്സ്, ഞാനതെല്ലാം പറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു മുട്ടുകളൊക്കെ ഇവിടെ നിപ്പുണ്ട്. പിന്നെ ഉറുമ്പുകളൊക്കെ കൂണ് കഴിക്കാനായിട്ട് വരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലതാണേ. അപ്പോൾ ഇതാ അവിടുന്ന് നമുക്ക് കിട്ടിയ കൂണുകൾ ആകെ ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത്രയും കൂണുകളാണ് നമുക്ക് ആകെ അവിടുന്ന് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതേ ഇവിടുത്തെ പറിക്കാനുണ്ട്. കണ്ടില്ലേ, ഇത് നമുക്കിന്നത് പറിച്ചിട്ട് വരാം.
A few moments later.
Guys, ഇത് ഇവിടുത്തെ എല്ലാം ഞാൻ പറിച്ചു കഴിഞ്ഞു. എൻ്റെ നടു പൊടിഞ്ഞു ഗായ്സ്. കുനിഞ്ഞൊന്ന് പറിക്കാൻ നല്ല പാടാണ് കേട്ടോ. ഇതാ ഇവിടെ ഇച്ചിരി കൂണുകൾ ഒളിച്ച് നിൽപ്പുണ്ട്, അതുകൂടി നമുക്ക് പറിക്കണം. ഇതാ അവിടെയുണ്ട്, അവിടെയുണ്ട് ഗായ്സ്. അങ്ങനെ ഞാനിതാ അത്രയും കൂണുകൾ ഇതാ അവിടെ പറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഒടിയനും വന്നിട്ടുണ്ട്. അപ്പം അമ്മ ബാക്കിയുള്ള കൂണുകൾ ഇത് അവിടെ നിന്ന് പറിച്ചെടുക്കുകയാണ്. ഇതോടെ നമ്മുടെ കൂൺ പറിക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇത്രയും കൂണുകളാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. മടുത്തോ? അവറ്റ കൂൺ പറിക്കലൊക്കെ ഞാൻ അവിടെ മടുത്ത് നിൽക്കുവാണ് ഗായ്സ്. ഗായ്സ്, അങ്ങനെ ദേ ഇവിടുത്തെ ഞാൻ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഉമ്മ പറിച്ചതിൻ്റെ ബാക്കിയായിരുന്നു. നമുക്ക് നമ്മുടെ ഈ അലുമിനിയം ബക്കറ്റിലേക്ക് ഇടാവേ. അയ്യോ ബെസ്റ്റ്. ഇതൊക്കെ പുറത്തേക്ക് തെറിച്ച്, മുഴുവനില്ല, കുറച്ച്. ഓക്കെ ഗായ്സ്, വലിയ കാര്യത്തിൽ ഞാൻ ഇട്ടതാണ്, എല്ലാം പുറത്തേക്കാണ് പോയത്. നമുക്കിന്ന് രണ്ട് മൂന്നെണ്ണോട്ടെ പോയിട്ടുള്ളൂ. ഇതേ പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം കുറേ ഇലകളുടെ ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴുകുമ്പോൾ നമ്മൾ വൃത്തിയാക്കും. ഇപ്പോൾ കാണുമ്പോൾ നമ്മളതങ്ങ് എടുത്ത് കളയുന്നു എന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി വവാറ്റിൻ്റെ അടുത്തുണ്ട്, നമുക്കതും കൂടി അതിനകത്തേക്ക് ഇടാവേ ഗായ്സ്. അപ്പോൾ ഇത് വവാറ്റൻ്റെ ആണ്. ഒരു മിനിറ്റേ,
ഉം. ഉം.
ഇതാ നമുക്ക് വവാറ്റിൻ്റെ കൂടി ഇങ്ങോട്ടേക്ക് ഇടാം ഗായ്സ്. അപ്പോൾ നമുക്ക് ആകെ കിട്ടിയ കൂണുകളെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ദേ ഈ ഒരു ബക്കറ്റിന് ഫുള്ള് പോലുമില്ല, അര ബക്കറ്റ് കൂണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഗായ്സ്, അപ്പോൾ നമുക്കിതാ ഈ ഒരു ബക്കറ്റിനാട്ടോ നമുക്ക് പകുതിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ നല്ല വലിയ വറ വറ വറാന്ന് കിടക്കുന്ന അടിപൊളി കൂണുകളാണ് നമുക്ക് എന്തായാലും കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇനി കഴുകി വാരി എടുക്കാം കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഗായ്സ്, അപ്പോൾ സമയം സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂണുകളുണ്ട്, നമ്മൾ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി കൂണുകൾ കഴുകി വരാൻ വേണ്ടി പോവാണേ. ഗായ്സ്, ഇത് നമ്മുടെ കൂണ് നമ്മൾ കഴുകി വരാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് കഴുകാം. കൂണിലൊക്കെ നിറച്ച് മണലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ കഴുകി ഇങ്ങനെ നന്നായി നമ്മൾ പിഴിഞ്ഞ് നന്നായി പിഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത വെള്ളത്തിലേക്ക് ഇടാം. നമുക്ക് ഇവിടുന്നും കഴുകി വാരിയിടാം കേട്ടോ. ഗായ്സ്, ഇതാ നമ്മളങ്ങനെ നമ്മുടെ കൂണിതേ കഴുകി വാരി എടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി നമ്മുടെ കൂൺ കറി വെക്കാൻ വേണ്ടി പോവാം അല്ലേ? ഓക്കെ ഗായ്സ്, നമുക്കിനി അടുത്തതായിട്ട് നമ്മുടെ കൂൺ കറി വെക്കാം. ഗായ്സ്, അങ്ങനെ നമ്മുടെ കൂൺ തോരന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ടോ. അപ്പം നമ്മുടെ ചെറിയുള്ളി അല്ലെങ്കിൽ വെല്ലുള്ളി ആയാലും മതി കേട്ടോ, അതെറിഞ്ഞത്. അപ്പം ഇത് നമ്മുടെ തേങ്ങ ചിരണ്ടിയതാണ്. പിന്നെ ഇതേ നമ്മുടെ മുളക്, കാന്താരി മുളകാണ്. അപ്പം നടുവേ കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്ക് തോരനുണ്ടാക്കാൻ തുടങ്ങാം. ഗായ്സ്, ഇനി നമുക്ക് നമ്മുടെ കൂണ് മഞ്ഞൾ വെള്ളത്തിലൊന്ന് കഴുകാം. അപ്പം നമ്മൾ ഈ മഞ്ഞൾ വെള്ളത്തിൽ കഴുകി ഇതേപടി ഇങ്ങനെ വാരിയാണ് നമ്മൾ നമ്മുടെ കൂൺ തോരൻ കറി വെക്കാൻ വേണ്ടി പോകുന്നത്. ഗായ്സ്, അപ്പം ഞാൻ എന്താ തീ കത്തിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒടിയൻകുട്ടി ഇതേ അടുപ്പിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അടുപ്പിലല്ല, അടുപ്പിൻ്റെ അടുത്താണ്. അപ്പം തീയൊക്കെ ഇതേ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ കത്തി കഴിയുമ്പോൾ നമുക്കിനി ചീഞ്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മുടെ കൂൺ സെറ്റാക്കാം കേട്ടോ. ഗായ്സ്, അങ്ങനെ ഇത് ഞാൻ ചീഞ്ചട്ടി നമ്മുടെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ഈ കലം ഒന്ന് മാറ്റിക്കേ, ഇതിനിരിക്കാൻ സ്ഥലമില്ല, ചീഞ്ചട്ടി വലുതാ. ഗായ്സ്, അങ്ങനെ നമ്മുടെ ചീഞ്ചട്ടി നമ്മൾ അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗായ്സ്, അപ്പം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഇതാ ചീഞ്ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ മൂന്ന് സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം. ഗായ്സ്, അങ്ങനെ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഷേ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മുടെ ഉള്ളിയും മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതോ ഉള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണേ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ഇതാ കാന്താരി മുളക് നമ്മൾ നടുവേ കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഈ മുളക് എടുത്ത് കഴിഞ്ഞാൽ എൻ്റെ കൈ പുകയും കേട്ടോ, കാരണം കൂൺ പറിച്ചുകൊണ്ട് തന്നെ കൈ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഗായ്സ്, അപ്പം നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കറിവേപ്പിലയും തേങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് കറിവേപ്പിലയും തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മളിതേ ഉള്ളിയും മുളകും തേങ്ങയൊക്കെ നല്ല വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മുടെ എന്താണ് കൂണ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾ വെള്ളത്തിൽ അഥവാ വല്ല വിഷാംശങ്ങളൊന്നും ഇല്ല എങ്കിലും കൂണായതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കയറി പിടിക്കും. അപ്പം നമുക്ക് ഫ്രഷ് കൂണാണ് എങ്കിലും നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് പിഴിഞ്ഞ് വാരി നമുക്ക് നമ്മുടെ തോരനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കേ, ഗായ്സ്, ഇനി നമുക്ക് നമ്മുടെ തോരൻ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ തോരനിൽ നല്ല വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടേ ഇല്ല. അപ്പൊ നല്ല വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കൂൺകറി ഇതേ യെല്ലോ കളറായി വന്നിട്ടുണ്ട്, നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ കഴുകിയത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ കറി ഇനി ആ ഇച്ചിരി സമയം കൂടി പിടിക്കും കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഗായ്സ്, ഇനി നമ്മുടെ കൂണിൽ നമുക്കിനി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അതെ പൊടിയില്ല, പക്ഷേ ഉപ്പ് വെള്ളമാണ് കേട്ടോ, പൊടിയുപ്പല്ലേ, ഉപ്പ് വെള്ളമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഉപ്പ് ഒഴിക്കാം. പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ കൂണിൽ നല്ല സൂപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ ഉപ്പ് ചേർന്നോന്ന് നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട് ഗായ്സ്.
ദൈവമേ!
അപ്പൊ നോക്കി നോക്കാം. എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കറികൾക്കും ഫുഡിനൊക്കെ നല്ല ഉപ്പ് വേണം കേട്ടോ.
പിന്നെ നല്ല ഉപ്പല്ല, ഉപ്പ് കമത്തണം.
അങ്ങനെയൊന്നുമില്ല, ഉപ്പ് കൂടുതലും സീനാണ്, കറക്റ്റ് ഉപ്പായിരിക്കണം.
ഉം, പിന്നെ ദൈവത്തിനറിയാം ഉപ്പ് സൂപ്പാണോന്ന്.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കൂണിതാ അടച്ചു വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഇനി നമുക്ക് തീ കത്തിക്കാവേ. അപ്പൊ തീ നമ്മൾ ഈ കൂണ് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് നല്ല തീ കത്തിക്കണം. പക്ഷെ എണ്ണ ഒന്നും ഒഴിക്കുമ്പോൾ അത്രയും തീ പാടില്ല, കാരണം അറിയാലോ തീ കയറി നമ്മുടെ പാത്രത്തിൽ ചാടി പിടിക്കും. നമുക്ക് തീ കത്തിക്കാം. ഗായ്സ്, അപ്പൊ നമ്മുടെ കൂൺ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് തോരൻ നോക്കിക്കളയാം. യെസ് ഗായ്സ്, നമ്മുടെ തോരൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ കൂൺ സൂപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഇതാ ഒന്ന് രുചിച്ച് നോക്കാവേ, ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓ, ഇത് ഭയങ്കര ചൂടാണ്, എൻ്റെ വായൊക്കെ പൊള്ളിപ്പോവും. കൂൺ കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര ചൂടാണ് കൂണിന്റെ തണ്ട്. ഞാർ ഞാർ ഞാർന്നുണ്ട് കേട്ടോ ഗായ്സ്. സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിന്നാ ഈ കൂണും ചൂടി ഛേ കൂണും കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം. അപ്പൊ നമ്മുടെ കൂണിന്റെ നമ്മുടെ കൂണിന്റെ വലിയൊരു കോമ്പിനേഷനാണ് ചോറ്. ഈ കൂണിന്റെ ഒപ്പം ചോറ് കഴിക്കുന്നതിന്റെ അത്രയും വേറെ ഒരു സാധനവും വരൂല. നമുക്കിതാ കൂണും ചോറും കൂടി കഴിക്കാം ഗായ്സ്. അപ്പൊ നമ്മുടെ കൂൺ തോരൻ ഇതേ നല്ല സൂപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ ഇങ്ങനെ സൂപ്പായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് വേണേൽ ചാറ് വറ്റിച്ചിട്ട് നമുക്ക് തോരനായിട്ടും കഴിക്കാം. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ചാറുള്ളതാണ് നല്ലത്, കാരണം കറി പോലെ ആവുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ പരുവത്തിൽ തന്നെ അങ്ങോട്ട് ചോറ് കഴിച്ചേക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ ചോറും കൂണും കൂടെ സെറ്റ് ആയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് കഴിക്കാം ഗായ്സ്. അങ്ങനെ നമ്മുടെ കൂൺ തോരനും ചോറും ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തോരൻ ഇതാ ശരിക്കും കറിയായിട്ടുണ്ട്. അപ്പൊ തോരൻ കറിയാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാവേ. ഉം അടിപൊളി ടേസ്റ്റാണ്. ഈ പ്രാവശ്യം നമ്മുടെ ടർമറിക്കിന്റെ ടേസ്റ്റും കൂടി വന്നിട്ടുണ്ട്. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ വീട്ടിലൊക്കെ കൂണുണ്ടാവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഏത് കൂണിന്റെ കൂടി റെസിപ്പി തരൂ കേട്ടോ. ഞാൻ വേഗത്തിൽ കഴിക്കണേ ഗായ്സ്. നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോടെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.